തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. 6 മണിവരെ 70.28% പേർ വോട്ട് ചെയ്തു. കോർപ്പറേഷനുകളിൽ 60%-ത്തിനടുത്താണ് പോളിംഗ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളാണ് വിധിയെഴുതിയത്. കൊല്ലം കോർപ്പറേഷൻ കുരീപ്പുഴ വെസ്റ്റ് ഡിവിഷനിൽ കള്ളവോട്ട് നടന്നെന്ന് പരാതി ഉയർന്നു. എറണാകുളം പള്ളുരുത്തി നമ്പ്യാപുരത്ത് കള്ളവോട്ടിന് ശ്രമിച്ച CPM പ്രവർത്തകനെ പിടികൂടി. വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. വിജിൻ, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇത് എങ്ങനെയാണ് മുന്നണികൾ കാണുന്നത്? എത്രത്തോളം പ്രതീക്ഷയിലാണ് മുന്നണികൾ ഉള്ളത്? പലയിടത്തും സംഘർഷമടക്കമുണ്ടായി, കള്ളവോട്ടെന്നുള്ള ആരോപണമുണ്ടായി. ഇതൊക്കെ എവിടെയാണ്? ഇപ്പോൾ നീണ്ട ക്യൂ ഉള്ള സ്ഥലങ്ങളൊക്കെ എവിടെയാണ്?
ജീന, എന്തായാലും നേരിയ സ്ഥലങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോഴും ക്യൂ തുടരുന്നത്. 6 മണിയോടുകൂടി പോളിംഗ് അവസാനിച്ച ശേഷം പോളിംഗ് ഉദ്യോഗസ്ഥർ നിലവിൽ ഉണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും ടോക്കൺ നൽകിയാണ് നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും വലിയ തരത്തിലുള്ള ക്യൂ ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് അങ്ങനെ ഉള്ളത്. എന്തായാലും മികച്ച പോളിംഗ് തന്നെ എന്ന് പറയാം. ആദ്യഘട്ടത്തിലെ 7 ജില്ലകളിലും രേഖപ്പെടുത്തിയ പോളിംഗ് ശതമാനം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് എറണാകുളം ജില്ലയിലാണ് രേഖപ്പെടുത്തിയത്. നിലവിൽ 6:15 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 73.96% നിലവിൽ എറണാകുളം ജില്ലയിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ആലപ്പുഴയിലാണ് രണ്ടാമത് മികച്ച നിലയിലുള്ള പോളിംഗ് നടന്നത്. അത് 73.32%. ഒപ്പം കോട്ടയത്ത് 70.33% ഇടുക്കിയിൽ 70.98% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പത്തനംതിട്ട ജില്ലയിൽ 66.35% പോളിംഗ് ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലത്ത് 69.8% തിരുവനന്തപുരത്ത് 66.53%. പത്തനംതിട്ട ജില്ലയിലാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം ഏറ്റവും കുറവ് പോളിംഗ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് 66.53% എന്നുള്ള കുറഞ്ഞ പോളിംഗും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും എടുത്തു കാണേണ്ട മറ്റൊരു കാര്യം കോർപ്പറേഷനുകളിലാണ്. കോർപ്പറേഷനുകളിൽ 3 കോർപ്പറേഷനിലാണ് ഈ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ഈ 6:15 പുറത്തുവിട്ട കണക്ക് പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 62.18% കൊല്ലം ജില്ലയിലെ കൊല്ലം കോർപ്പറേഷനിലെ പോളിംഗ്. ഒപ്പം തന്നെ കൊച്ചിയിൽ 61.39% തിരുവനന്തപുരത്ത് ഏറ്റവും കുറവ് പോളിംഗായ 56.72% പോളിംഗാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് വലിയ ത്രികോണ മത്സരം ആണ് നടന്നത് എന്നൊക്കെ മുന്നണികൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ പോളിംഗ് ശതമാനത്തിൽ അതിനനുസരിച്ചിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതും എടുത്തു കാണേണ്ടതാണ്. ഇതിൽ 56.72 എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയത് 59.92% എന്നുള്ളതും എടുത്തു കാണേണ്ടതാണ്. ആകെ ഉള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായ എല്ലാ കണക്കുകളും ശേഖരിച്ചിട്ടുള്ള കണക്കുകൾ പുറത്ത് വരുമ്പോൾ അതിനോടടുത്ത് എങ്കിലും എത്തും എന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും വലിയ തരത്തിലുള്ള പോളിംഗ് നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ രേഖപ്പെടുത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇത്തവണ വലിയ തരത്തിലുള്ള അക്രമ സംഭവങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ചില സ്ഥലങ്ങളിൽ കല്ലമ്പലം, ഒപ്പം തന്നെ തിരുവനന്തപുരത്തെ വഞ്ചിയൂർ എന്നീ സ്ഥലങ്ങളിൽ നേരിയ തരത്തിലുള്ള സംഘർഷമുണ്ടായി. അത് കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും സമാധാനപരമായ പോളിംഗ് എന്നാണ് നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അല്പസമയം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തത്.
ഈ തെരഞ്ഞെടുപ്പിൽ രാവിലെ 7 മണി മുതൽ തന്നെ വലിയ ക്യൂ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയോടുകൂടിയാണ് പിന്നീട് പോളിംഗ് ശതമാനം മന്ദഗതിയിലാകുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് വൈകിട്ടോടുകൂടി വെയിലൊക്കെ താണതിനു ശേഷം കൂടുതൽ ആളുകൾ പോളിംഗ് സ്റ്റേഷനിലെത്തുന്ന കാഴ്ച തന്നെയാണ് സാധാരണ പോലെ തന്നെ ഇത്തവണയും കാണാൻ കഴിഞ്ഞത്. എന്തായാലും 5 ജില്ലകളിൽ, ക്ഷമിക്കണം, 7 ജില്ലകളിൽ നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്, മികച്ച പോളിംഗ് രേഖപ്പെടുത്തി എന്ന കാര്യം ഇപ്പോൾ കണക്കുകൾ പ്രകാരം വരുന്നതനുസരിച്ച് പറയാൻ കഴിയും. ഇനി ആകെയുള്ള കണക്കുകൾ, ഔദ്യോഗികമായ എല്ലാ കണക്കുകളും ശേഖരിച്ചിട്ടുള്ള കണക്കുകൾ അല്പസമയത്തിനകമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുക. നാളെയോടുകൂടിയായിരിക്കും മുന്നണികൾ ഒക്കെ നിലവിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ കണക്കുകൾ ഒക്കെ കൂട്ടിക്കുഴച്ച് എത്രമാത്രം വിജയസാധ്യതകൾ തങ്ങൾക്കുണ്ട് എന്ന കാര്യത്തിലുള്ളൊരു കണക്കെടുപ്പിലേക്കൊക്കെ കടക്കുക. നിലവിലെന്തായാലും എല്ലാ മുന്നണികളും ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് ഉൾപ്പെടെ വലിയ വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്നു. അങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് നിലവിൽ നേതാക്കളുടെ ഭാഗത്തുനിന്നൊക്കെ ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്.